അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മുഹറം പത്തിന്റെ ആശൂറായിൻ്റെ പ്രത്യേകതകളാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് ആശൂറ. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ കണക്കിലെടുത്തോളി. എന്നിട്ട് നിങ്ങളുടെ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോളി. ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. ഇത് മുഴുവനായിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഈമാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലും അറിയിക്കുക. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുകയും ചെയ്യണം. മുഹറം പത്ത് നമ്മൾ ഇബാദത്തിൽ മുഴുങ്ങണം. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. നമുക്ക് തൗബ ചെയ്യാനുള്ള അവസരമാണ് മുഹറം പത്ത്. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിനോട് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ് മുഹറം പത്ത്. മുഹറം പത്തിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക ദിക്ർ ചൊല്ലാൻ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഈ ഒരു പതിനാല് പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തരാം. മുഹറം പത്തിൻ്റെ പതിനാല് അത്ഭുത പ്രത്യേകതകൾ പറഞ്ഞു തരാം. ഒന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. ആദം നബി സ്വർഗത്തിൽ നിന്ന് പുറത്തായ ശേഷം ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ജലപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ പാപം പൊറുക്കപ്പെട്ടത് മുഹറം പത്തിനാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അധികാരം കിട്ടിയത് മുഹറം പത്തിനാണ്. ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് ഉയർത്തിയത് മുഹറം പത്തിനാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ രോഗം സുഖപ്പെട്ടത് മുഹറം പത്തിനാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. ഫിർഔനും കൂട്ടരും ചെങ്കടലിൽ മുങ്ങി കൊല്ലപ്പെട്ടത് മുഹറം പത്തിനാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ തൗറാത്ത് ഇറക്കപ്പെട്ടത് മുഹറം പത്തിനാണ്. മൂസാ നബിയെ ചെങ്കടൽ പിളർന്നു ആ വഴിയിലൂടെ പോയി രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. യൂനുസ് യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. യഅ്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയത് മുഹറം പത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്കൾ മഹസൂമാണെന്നുള്ള പ്രഖ്യാപനമുണ്ടായത് മുഹറം പത്തിനാണ്. ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു ദിവസം നബിമാർക്കൊക്കെ നല്ല നല്ല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നത് മുഹറം പത്തിനാണ്. ഓരോ ഇതുപോലെയുള്ള പല പല വർഷങ്ങളിലുള്ള മുഹറം പത്തിനാണ് ഇതുപോലത്തെ ഒരു ദിവസമാണ് ഈ ഒരു നബിമാർക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ നടന്നു കിട്ടിയത്. ഒരുപാട് രക്ഷകൾ അവർക്ക് കിട്ടിയത്. അതുപോലെ ജയിലിൽ നിന്ന് മോചനം, എല്ലാം കിട്ടിയത് നബിമാർക്ക് ഈ ഒരു മുഹറം പത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് ഈ ഒരു മുഹറം പത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കും. ദുആ സ്വീകരിക്കുന്നതിന്റെ അടയാളങ്ങളാണ് ഇതൊക്കെ. മാക്സിമം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത്രയും പ്രത്യേകത നിറഞ്ഞ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുവിന്റെ നേർക്ക് നിങ്ങൾ ഇബാദത്ത് എടുക്കുക. അന്ന് നമുക്ക് ഏറ്റവും എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഇബാദത്ത് എന്ന് വെച്ചാൽ നോമ്പ് നോൽക്കലാണ്. നോമ്പ് നോൽക്കുകയും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഇബാദത്തുകൾ നിങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു നോക്കുക. അള്ളാഹു നിങ്ങളുടെ ഉത്തരം ഉറപ്പായിട്ടും തരും. നിങ്ങളുടെ ദുആ അള്ളാഹു കേൾക്കും. നിങ്ങൾക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നിങ്ങൾ ധാരാളം അധികരിപ്പിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തോളി. ഉറപ്പായിട്ടും നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. പിന്നെ പരസ്പരം പിണങ്ങി നിൽക്കുന്നവരും അതുപോലെ തെറ്റിൽ നിന്ന് മോചനം തേടാത്തവരും ഈ ഒരു മുഹറം പത്തിന് നിങ്ങൾ ദുആ ചെയ്തിട്ടും ഇബാദത്ത് എടുത്തിട്ടും കാര്യമില്ല. കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവർ എത്രയും വേഗം നന്നാകുക. എന്നാലേ നിങ്ങളുടെ ദുആയും നിങ്ങളുടെ നോമ്പൊക്കെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാഹ്.